നമസ്കാരം. തമിഴ് മണ്ണിൽ അസാധാരണമായ ഒരു നീക്കമാണ് നിലവിൽ നടക്കുന്നത്. എം കെ സ്റ്റാലിന് ഭീഷണിയായി തമിഴ് മക്കളുടെ സൂപ്പർ താരമായ വിജയ് തമിഴകം വെട്രിക്കഴകം എന്ന പാർട്ടി രൂപീകരിക്കുകയും അതോടൊപ്പം തന്നെ നിലവിൽ വിജയിയുടെ പാർട്ടിയുടെ ചിഹ്നം തന്നെ വിജയ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ചുവപ്പും മഞ്ഞയും കലർന്ന കൊടിയിൽ മധ്യഭാഗത്ത് രണ്ട് ആനകൾക്ക് നടുവിൽ ചുവപ്പ് വൃത്താകൃതിയിൽ ഒരു പൂവാണ് ഉള്ളത്. പ്രത്യക്ഷത്തിൽ ഇത് കണ്ടാൽ ഡി എം കെയുടെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ ഉദയസൂര്യനോട് സാമ്യം തോന്നും എന്നത് വ്യക്തമാണ്. തമിഴകത്ത് പുതുത്തുടക്കം കുറിക്കാൻ ഇളയ ദളപതി വിജയ് തയ്യാറായി കഴിഞ്ഞു എന്ന് വേണം നമുക്ക് വിലയിരുത്താൻ. തന്റെ പുതിയ പാർട്ടിയായ തമിഴകം വെട്രിക്കഴകത്തിന്റെ പതാക ഔദ്യോഗിക ഗാനവും വിജയ് ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇളയ ദളപതിയുടെ മുന്നേറ്റം കാലേക്കൂട്ടി തിരിച്ചറിഞ്ഞ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ തന്റെ പിൻഗാമിയായി മകൻ ഉദയനിധി സ്റ്റാലിനെ ഉപമുഖ്യമന്ത്രിയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി വരാനിരിക്കുന്നത് വിജയ് വേഴ്സസ് ഉദയനിധി ഫോർമുലയാണ്. തമിഴ്നാട്ടിൽ A I A D M K അപ്രസക്തമാകുകയും ചെയ്യുന്നത് ബി ജെ പിയെ സംബന്ധിച്ച് വലിയൊരു നേട്ടം തന്നെയാണ്. വിജയുടെ പാർട്ടിയായ തമിഴകം വെട്രിക്കഴകത്തെ സംബന്ധിച്ചും വിജയെ സംബന്ധിച്ചും തമിഴ് മണ്ണിൽ ആരാധകർ കൂടുതലാണ്. വിജയുടെ പാർട്ടിയും ഡി എം കെയുടെ മത്സരിച്ചാൽ ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം തമിഴ്നാട്ടിൽ ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. അതോടൊപ്പം തന്നെ വിജയും ആയിരിക്കും കൂടുതൽ വിജയിക്കാൻ സാധ്യത കൂടുതൽ. അതുകൊണ്ട് തന്നെ ഡി എം കെ എന്തായാലും വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു അസാധാരണമായ ഒരു ഞെട്ടിക്കുന്നൊരു നീക്കം തന്നെ പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ചിലപ്പോൾ ബി ജെ പിയുമായി കൈകോർക്കാനുള്ള പദ്ധതികളാണ് ഡി എം കെ ലക്ഷ്യമിടുന്നത്. അതിന് മുന്നോടിയാണ് കഴിഞ്ഞ ദിവസം ബി ജെ പിയും രാജ്നാഥ് സിംഗിനെ പ്രശംസിച്ചുകൊണ്ട് സ്റ്റാലിൻ തന്നെ രംഗത്ത് വന്നത്. പണ്ട് എം ജി ആറും കലൈഞ്ജർ കരുണാനിധിയുമാണ് തമിഴകത്തെ പ്രധാനിയെങ്കിൽ ഇന്നത് പുതുതലമുറയിലേക്ക് വഴിമാറിയിരിക്കുകയാണ്. എന്നാൽ ഉദയനിധിയുടെ കീഴിൽ ഡി എം കെ പ്രസ്ഥാനം എത്രത്തോളം ശക്തമായി മുന്നോട്ട് പോകുമെന്നത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. സ്റ്റാലിന് നിരവധി ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഇടവേള ആവശ്യമായതുകൊണ്ട് തന്നെ അദ്ദേഹം പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. അങ്ങനെ സംഭവിച്ചാൽ ഡി എം കെ തകരുക തന്നെ ചെയ്യും. കൂടുതൽ പോയാൽ ഒരു പിളർപ്പിലേക്ക് കാര്യങ്ങളെത്താം. ഉദയനിധിയുടെ കീഴിൽ പാർട്ടി വളരാൻ സാധ്യത ഇല്ല. കാരണം ഉദയനിധി പാർട്ടിയിൽ പിച്ച വച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഉദയനിധി പാർട്ടിയുടെ പൂർണ്ണമായ അധികാരം ഉദയനിധി സ്റ്റാലിൻ ഏറ്റെടുത്താൽ ചിലപ്പോൾ പാർട്ടി തന്നെ തകർന്ന് തരിപ്പണമാകും. ഒരുപക്ഷെ അങ്ങനെ ഒരു പിളർപ്പുണ്ടായാൽ അത് ഡി എം കെയുടെ സർവനാശത്തിനും ഡി എം കെ എന്ന പാർട്ടി തമിഴ് മണ്ണിൽ എന്നേക്കുമായി തുടച്ചു നീക്കപ്പെടുക തന്നെ ചെയ്യും. അങ്ങനെ സംഭവിക്കാതിരിക്കാനാണ് സ്റ്റാലിൻ മുൻകൂട്ടി തന്നെ ബി ജെ പിയുമായി കൈകോർക്കാൻ ഒരു കളം തന്നെ ഒരുക്കുന്നത്. അതാണ് വിധിയെങ്കിൽ തുടർന്ന് അങ്ങോട്ട് തമിഴ്നാട്ടിൽ സംഭവിക്കാൻ പോകുന്നത് ഉദയനിധി സ്റ്റാലിൻ വേഴ്സസ് അണ്ണാമലൈ എന്നതാകും തമിഴ്നാടിന്റെ ഫോർമുല. രാഷ്ട്രീയ ഫോർമുല ഇനി ഒന്നും നടക്കാതിരുന്നാൽ അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം തന്നെ എം കെ സ്റ്റാലിൻ രാജ്നാഥ് സിംഗിനെയും ബി ജെ പിയും ഒക്കെ പൊക്കിപ്പറഞ്ഞതും പ്രശംസിച്ച് വാനോളം പ്രശംസിച്ചുകൊണ്ട് സ്റ്റാലിൻ തന്നെ രംഗത്തെത്തിയത്. അത് ഒരർത്ഥത്തിൽ എം കെ സ്റ്റാലിൻ മുന്നിൽ കണ്ടുകൊണ്ട്, അതായത് വിജയുടെ പാർട്ടിയിൽ എത്രത്തോളം ആരാധകരുണ്ടെന്നും വിജയ് തമിഴ്നാട്ടിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, തമിഴകം മണ്ണിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് വ്യക്തമായ ധാരണ എം കെ സ്റ്റാലിൻ ഉള്ളത് കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുന്നേ തന്നെ ബി ജെ പിയുമായിട്ടൊരു കൈകോർത്ത് നിന്ന്, അല്ലെങ്കിൽ ബി ജെ പിയുമായിട്ടൊന്ന് സഖ്യം ചേർന്ന് നിൽക്കാനുള്ള ഒരു തീരുമാനം തന്നെ എം കെ സ്റ്റാലിൻ എടുത്തത്. വിജയമായിട്ട് എന്തായാലും വിജയ് എന്തായാലും ബി ജെ പിയിലേക്ക് പോകില്ല, അല്ലെങ്കിൽ ബി ജെ പിയുമായിട്ട് കൈകോർക്കില്ല എന്നത് ഉറപ്പാണ്. കാരണം എപ്പോഴും ബി ജെ പിയെ കുറ്റം പറഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയായതിനാൽ ആ ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാം. പക്ഷേ സ്റ്റാലിൻ എന്തായാലും സ്റ്റാലിൻ എന്തായാലും രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. സ്റ്റാലിൻ എന്തായാലും മന്ത്രിസഭ നിലനിർത്തിയേ പറ്റൂ. സ്റ്റാലിന് തമിഴ് മണ്ണിൽ ഭരിക്കുക വേണം. അങ്ങനെ കൊണ്ട് തന്നെയാണ് ബി ജെ പി സ്റ്റാലിനുമായിട്ടൊരു കൈകോർക്കാൻ ഒരു നീക്കം തന്നെ നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. കേന്ദ്ര ബി ജെ പി നേതൃത്വം തന്നെ തമിഴ്നാട്ടിൽ ഡി എം കെയെ ഒരു എമർജൻസി പാർട്ടിയായിട്ട്, അതായത് അത്യാവശ്യം വരുമ്പോൾ ഒരു സഖ്യകക്ഷിയായിട്ട് ചേർത്ത് നിർത്താനുള്ള ഒരു ഘടകമായിട്ട് നിർത്താനുള്ള ഒരു പാർട്ടിയായിട്ടാണ് B J P D M K പണ്ട് മുതലേ കരുതിയിരിക്കുന്നത് എന്ന് വേണം നമുക്ക് ഇതിൽ വിലയിരുത്താൻ. അത് ബി ജെ പി തന്നെ പല പ്രാവശ്യം തമിഴ്നാട്ടിൽ വന്നപ്പോഴും അല്ലാത്തപ്പോഴും ബി ജെ പി തന്നെ വ്യക്തമാക്കുന്ന ഒരു കാര്യം തന്നെയാണ്.